എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ അശോക് തത്വമസി. ആയുസിൻ്റെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ജന്മം നൽകിയ മാതാപിതാക്കൾക്കും നേർവഴി തെളിച്ച ഗുരുക്കന്മാർക്കും സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ ഒപ്പം നിന്ന എൻ്റെ കുടുംബത്തിനും സ്നേഹം മാത്രം പകർന്നു നൽകിയ സുഹൃത്തുക്കൾക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഈ മനോഹരമായ ഭൂമിയിൽ ഇനിയും ഏറെക്കാലം ജീവിക്കുവാൻ ഈശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കായി ഒരു ഗാനം. നന്ദി, നമസ്കാരം.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.